ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദം മലയാള സിനിമാ ലോകത്ത് കത്തിപ്പടരുമ്പോൾ നടൻ മോഹൻലാൽ നാളെ തിരുവനന്തപുരത്ത് പൊതുപരിപാടിയിൽ പങ്കെടുക്കും. റിപ്പോർട്ട് പുറത്തുവന്ന ശേഷമോ അമ്മ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച ശേഷമോ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടാതിരുന്ന മോഹൻലാൽ വിവാദങ്ങളിൽ പ്രതികരിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
മലയാള സിനിമാ ലോകം ചരിത്രത്തിലില്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന വേളയിൽ എല്ലാ കണ്ണുകളും ഉറ്റുനോക്കുന്നത് മമ്മൂട്ടിയും മോഹൻലാലും എന്തു പറയുന്നു എന്നറിയാനാണ്. സിനിമാ ലോകത്തെ ഒന്നാകെ പിടിച്ചുകുലുക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴും തുടർന്നങ്ങോട്ട് ആരോപണങ്ങളുടെ കുത്തൊഴുക്കുണ്ടായപ്പോഴും ഇരുവരും നിശബ്ദത പാലിക്കുകയായിരുന്നു. അമ്മ പ്രസിഡന്റ് പദവി രാജിവെക്കുകയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടപ്പോഴും മോഹൻലാൽ മാധ്യമങ്ങളെ കാണാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നതിന്റെ പ്രാധാന്യം തിരുവനന്തപുരത്തെ പരിപാടികൾക്കുണ്ട്. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പരിപാടിയിലും ബേബി ജോൺ ഫൗണ്ടേഷന്റെ പരിപാടിയിലും ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷന്റെ പുരസ്കാര സമർപ്പണം ഉൾപ്പെടെയുള്ള വേദികളിലുമാണ് മോഹൻലാൽ മുഖ്യ അതിഥിയാകുന്നത്. വൈകിട്ട് നിശാഗന്ധിയിൽ നടക്കുന്ന ശ്രീമോഹനം പരിപാടിയിൽ മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും പങ്കെടുക്കും. ഈ വേദിയിൽ വിവാദവുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Amrita News, Thiruvananthapuram.